എന്തെങ്കിലും നമ്മൾ ഒരു വെള്ളിമൂങ്ങായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വെള്ളിമൂങ്ങായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസമാണ് മോഡല്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പർ ഭാഗമല്ലാണ്ട് പുതിയ ഇൻഷുറൻസ് ആണ്. ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് അമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. എനിക്കൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം. ഇതിൻ്റെ ഉൾഭാഗം നല്ല വൃത്തിയുണ്ട്, വൃത്തിയായിട്ടാണ് ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്. സീറ്റൊന്നും സീറ്റൊന്നും വലിയ കുഴപ്പമില്ല. നാല് ടയറും കുഴപ്പമില്ല, നാല് ടയറും നല്ല ടയർ ഓടാനുണ്ട്. പേപ്പർ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. പ്രൈവറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ഇൻഷുറൻസ്. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. വെറും തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. നമ്മൾ നോക്കിയിട്ട് ഒരു കുഴപ്പം കാണുന്നില്ല. അത്യാവശ്യം ഓടിച്ചൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വണ്ടി നല്ല നല്ല സ്മൂത്താണ്, നല്ല കുഴപ്പമൊന്നുമില്ല ഓടിച്ച് നോക്കിയിട്ട്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. മെക്കാനിക് ഭാഗം എല്ലാം ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിൽ മാക്സിമം കുറച്ച് വാങ്ങാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴത്തെ നമ്പറിലേക്ക് വിളിക്കാം.